മൂന്നാർ ടൗണിൽ ഭീതി പരത്തി തെരുവുനായ. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ 20-ഓളം പേർക്ക് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റു. പരിക്കേറ്റവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലും മറ്റ് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. മൂന്നാർ ടൗണിൽ അലഞ്ഞു തിരിയുന്ന തെരുവുനായ്ക്കൾ നിരവധിയുണ്ട്. കുട്ടികളും സ്ത്രീകളുമടക്കം കടിയേൽക്കാതെ ഈ നായ്ക്കൾക്കിടയിലൂടെ വേണം യാത്ര ചെയ്യാൻ. ഇതിനിടയിലാണ് മൂന്നാർ സന്ദർശനത്തിനെത്തിയ തമിഴ്നാട് സ്വദേശികൾ, എറണാകുളം സ്വദേശികൾ, മൂന്നാറിലെ വ്യാപാരികൾ, പ്രദേശവാസികൾ എന്നിവർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. മൂന്നാർ സ്വദേശി ശക്തിവേൽ, ദേവികുളം സ്വദേശികളായ സെൽവമാത, ബാബു, സിന്ധു, പ്രിയ ജോബി, ചെന്നൈ സ്വദേശി ത്യാഗരാജൻ, ബൈസൺവാലി സ്വദേശി സ്കറിയ, അർച്ചന, പാലക്കാട് സ്വദേശി വിനീത്, പറവൂർ സ്വദേശിനി അഞ്ജു, പെരിയവര സ്വദേശി കറുപ്പുസ്വാമി, ചങ്ങനാശ്ശേരി സ്വദേശി റൈഹാൻ ഷമീർ എന്നിവരാണ് പരിക്കുകളോടെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ചാണ് ഇവരെ നായ ആക്രമിച്ചത്. ഒരേ നായിയാണ് എല്ലാവരെയും ആക്രമിച്ചതെന്നും കടിച്ച നായയുടെ പിടിവിടുവാൻ ഏറെ കഷ്ടപ്പെട്ടെന്നും ആക്രമണത്തിന് ഇരയായവർ പറഞ്ഞു.
ப்ரேயர் முடிச்சுட்டு மினர்வா காலனி இங்கிட்டு பீவரேஜுக்கு எதிர்த்த சைடில் வந்துட்டு இருந்தேன். அப்போது ஒரு ஸ்டெப்பு எடுத்து வச்சு பின்னாடி இந்த காலை ஒரு ஸ்டெப் எடுத்து இடது காலை பின்னாடி கூட கடிச்சிருச்சு. கடிச்சிட்டு விடவே மாட்டேங்குது. நான் கீழே விழுந்துட்டேன். கீழே விழுந்தோடனே மறுபடியும் இங்கிட்டு திரும்பி மறுபடியும் இந்த சைடு கடிக்கும், இந்த சைடு கடிச்சிச்சு. நான் குடைய வச்சு அடிச்சுட்டேன். அப்புறம் ஓடிடுச்சு. ஆனால் 9 பல்லு பார்த்துக்கோங்க பதிஞ்சிருச்சு. அப்புறம் இங்கே வந்து ஜிஹெச் போய் டெஸ்ட் ஊசியெல்லாம் போட்டு அதுக்கப்புறம் நேராக அடிமாலி போக சொல்லிட்டாங்க. மத்தியானத்துக்குள்ள நீங்கள் போங்க, இல்லாட்டி டாக்டர் இருக்க மாட்டாங்க.
മൂന്നാർ ടൗണിന്റെ പരിസര പ്രദേശങ്ങളായ പെരിയവര സ്റ്റാൻഡ്, മൂന്നാർ കോളനി, രാജമല ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് തെരുവുനായ ആക്രമണമുണ്ടായതെന്നും പരിക്കേറ്റവർ പറഞ്ഞു.
പാലക്കാട് ഒറ്റപ്പാലത്തു നിന്ന് വന്നതാണ്. എൻ്റെ കൂടെ 10-23 പേര് കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം സേഫാണ്. പക്ഷേ ഒരു 10 പേരോളം മൂന്നാർ ടൗണിൽ നിന്ന് തെരുവുനായ ആക്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഗുരുതര പരിക്കുണ്ട്. കാലിലാണ് എല്ലാവരും അറ്റാക്ക് ചെയ്തിരിക്കുന്നത്.
പരിക്കേറ്റവർക്ക് പേ വിഷബാധ പ്രതിരോധത്തിനായുള്ള വാക്സിൻ ലഭ്യമാക്കി. മൂന്നാർ ടൗണിൽ തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. വിനോദസഞ്ചാരികളടക്കം തെരുവുനായ്ക്കളെ ഭയന്നാണ് ടൗണിലൂടെ സഞ്ചരിക്കുന്നത്. ക്രമേണ നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര മേഖലയായിട്ടും മൂന്നാർ ടൗണിലെ തെരുവുനായ ശല്യം നിയന്ത്രിക്കാത്തത് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഗുരുതര വീഴ്ചയാണ്.